Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ എന്താണെന്ന് നോക്കാം. ഇന്ന് ഇരുപത്തി ഒന്ന് നാല് ഇരുപത്തഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, വിക്രം കണ്ണാടിയിൽ നോക്കിയിട്ട് അന്നത്തെ പ്ര പ്രസംഗത്തിൻ്റെ ഇത് പ്രാക്ടീസ് ചെയ്യാണ്. അപ്പോൾ പുള്ളിക്ക് അവസാനം മനസ്സിലാവും ഇത് എന്നെ കൊണ്ട് പറ്റൂല എന്നുള്ളത് മനസ്സിലാവും. ഇതൊക്കെ കണ്ട് നമ്മളെ വേദ പുറത്ത് നിൽക്കുന്നത് കേട്ടോ. അവസാനം ആ ആ ചീർപ്പാണ് കയ്യിൽ പിടിക്കുന്നത്, ബ്രഷ് തല മുടി ചീകുന്നത്, അതാണ്ട് വലിച്ചെറിഞ്ഞിട്ട് ഓ ഈ കോപ്പ് എന്നെ കൊണ്ട് പറ്റില്ല എന്നറിയും. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോഴാണ് വേദയെ കാണുന്നത്. ഓ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ എന്നറിയും. അപ്പോൾ പറയും, അതെന്തേ നിർത്തിക്കളഞ്ഞത്, നിങ്ങളെന്താ പ്രസംഗിക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ അതിനെന്താ നിനക്ക് ചോദിക്കും. അപ്പോൾ അല്ല, നിങ്ങൾ അവസാനം പറഞ്ഞതാണ് ശരി, ഇതൊന്നും നിങ്ങളെ കൊണ്ട് പറ്റണ കാര്യമല്ല അറിയും. നിന്നോടാരാ ഇപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് ചോദിക്കും. അപ്പോൾ വേദ പറയും, പിന്നെ നിങ്ങൾക്ക് ഇതല്ലാണ്ട് വേറെ ഒന്നും ചോദിക്കാനില്ലേ, ഇതിങ്ങനെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയും പോലെ നീ എന്തിനാ അങ്ങോട്ട് വന്നത്, നിന്നോടാരാ ഈ റൂമിൽ കയറാൻ പറഞ്ഞതെന്ന്, ഇതല്ലാണ്ട് വേറെ ഒന്നും ഇതിങ്ങനെ ടൈപ്പ് ചെയ്ത് വെച്ച പോലെ ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണോ, എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അച്ഛമ്മ, നിങ്ങളെ അച്ഛമ്മ അവിടെ അന്വേഷിക്കുന്നത്, നിങ്ങളോട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടില്ല. അച്ഛമ്മ വിളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും മിണ്ടില്ലല്ലോ. അപ്പോൾ പറയും, അല്ല നിങ്ങളെന്താ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോകണോ, എന്തിനാണ് ജനങ്ങളോട് ദ്രോഹം ചെയ്യാൻ നിൽക്കുന്നത്, ഇപ്പോൾ പോണ പോലെ ഇങ്ങോട്ട് പോയാൽ പോരെ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഓ ഞാൻ ഒന്നിനും പോകുന്നില്ല, രാഷ്ട്രീയത്തിനും പോകില്ല, ഒന്നിനും പോകണം, നിനക്ക് സമാധാനമായോ എന്ന് ചോദിക്കും വേദോട്. ആ ഗുഡ് ബോയ് എന്ന് പറയും. അങ്ങനെ അവർ തമ്മിലുള്ള സംഭാഷണമാണ് കേട്ടോ. അപ്പോൾ പറയും, ഇത് നിങ്ങളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ് അച്ഛമ്മ, വേഗം ചെല്ല്, അല്ലെങ്കിൽ അച്ഛമ്മ ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദ അങ്ങോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ നന്ദിനി ഇങ്ങനെ ആകെപ്പാടെ അന്തം വിട്ട് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വിനയൻ വന്നതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ വിനായകൻ വന്നിട്ട് ചോദിക്കുമ്പോൾ നന്ദിനി നന്ദിനി എന്ന് വിളിക്കുമ്പോഴൊന്നും ശ്രദ്ധിക്കണില്ല, ഏതോ ലോകത്താണ്. ലഡി നന്ദിനി എന്ന് വിളിക്കുമ്പോൾ ചാടി നിൽക്കുക, ആ എന്താ മനുഷ്യ എന്നത് ചോദിക്കും. ഹലോ അറിയും, നീ നീ ഇതവിടെ ഒന്നും അല്ലേ എന്നറിയും. നിങ്ങൾ കേട്ടില്ലേ പിന്നെ ആ തള്ള എന്തൊക്കെയാണ് എന്നെ പറയണ്ടതെന്നറിയോ, ഏ അതാണ് ഇതാണ് ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഞാനാണെന്നാണ് പറയുന്നത് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞില്ലല്ലോ അച്ഛമ്മ എന്നറിയും. പിന്നെ ഞാൻ ഞാൻ ആലോചിക്കുന്നത് അതങ്ങനെ അതല്ല വിനയേട്ടാ, നമ്മൾ ഈ റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് കഴിക്കുന്ന ഭക്ഷണം അതെങ്ങനെ അവർ അറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അറിയോ, അത് നിൻ്റെ മടി കാരണം തന്നെയാണ് അറിയും. എൻ്റെ മടിയോ നോക്കുമ്പോൾ, ആ നിൻ്റെ മടി, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അത് കഴിച്ച് കഴിഞ്ഞാൽ പൊട്ടും പൊടിയൊക്കെ താഴെ വീണതൊക്കെ അടിച്ചു വാരി കളയണം നിന്നോട് ഞാൻ പറഞ്ഞിട്ട് നീ അത് കേൾക്കാഞ്ഞിട്ടല്ലേ, അത് ശ്രീജേടത്തി വന്ന് അടിച്ചു വാരി കൊണ്ട് കളയുമ്പോൾ കണ്ടിട്ടുണ്ടാവും, അത് അമ്മോട് പറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ അവർ അറിഞ്ഞിട്ടുണ്ടാവുക എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അപ്പോൾ പറയും, എന്നെ എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് അറിയോ, ഈ വീട്ടിൽ പ്രശ്നങ്ങൾ മുഴുവൻ ഞാനാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, അത് ഒരു പക്ഷേ സത്യമാവും. കാരണം എന്താ വെച്ചാൽ എൻ്റെ അമ്മ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളായതുകൊണ്ട് നിൻ്റെ ഒരു കളി നിൻ്റെ ഈ കുശുമ്പും കുഞ്ഞായ്മയും ഇവിടെ നടക്കില്ല, അത് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ അമ്മ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ.
അങ്ങനെ അവിടുന്ന് സംസാരവും കാര്യങ്ങളൊക്കെ ആയി. അതിൽ പറയും ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല അറിയാം, അപ്പോൾ നീ വിഷമിക്കണ്ട, പിന്നെ എന്താണ് ഒരു ദിവസം ഗ്രഹണം സമയത്ത് ഞാൻ ഞാഞ്ഞൂലും തല പൊക്കുന്നല്ലേ, അങ്ങോട്ട് ഒരു ഗ്രഹണ സമയം വരട്ടെ, അപ്പോൾ നിനക്കും തല പൊക്കാം എന്നൊക്കെ അങ്ങനെ പറയണ്ടേ. അതിൻ്റെ ഇടയ്ക്ക് ഇവനെയും കുറേ കാര്യങ്ങൾ പറയണ്ടേ. അപ്പോൾ പറഞ്ഞിട്ടുണ്ട് പോകുമ്പോൾ ഏ അപ്പോൾ എന്നെ ഞാഞ്ഞൂലാക്കി ഇറക്കണല്ലേ, ആ ഓ ഇതിന് ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് പറയുകയാണ് നന്ദിനി. ട്യൂബ് ലൈറ്റാണ്. അപ്പം മനസ്സിലായി. അപ്പോൾ വിനയം അപ്പം തന്നെ പറയട്ടെ, ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു പറഞ്ഞിട്ടാണ് വിനയം പോണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ഫോണെടുത്ത് നന്ദിനി ഇവളെ വിളിക്കുക, രാധയെ വിളിക്കുകയാണ് നന്ദിനി. അപ്പോൾ രാധയോട് പറയും നീ ഇതെവിടെ നിൽക്കും. അപ്പോൾ പറയും ഞാൻ ഓടുകയാണ്. ആ നീ ജീവിതകാലം മുഴുവൻ ഓടിക്കോ, ഇവിടെ ആ തള്ള വന്നിട്ടുണ്ടറിയാം. തള്ള ഏത് തള്ള എന്നറിയാം. അപ്പോൾ പിന്നെ അങ്ങനെ അച്ഛമ്മയുടെ കാര്യം തോന്നുന്നു പറയുന്നുണ്ട്. അപ്പം അപ്പോൾ രാധ പറയും അച്ഛമ്മല്ലേ, ആ അച്ഛമ്മ അച്ഛമ്മയെ ഞാൻ കണ്ട് സംസാരിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ രാധ. അപ്പോൾ അവൾക്ക് സമാധാനമാവും. ആ രാധ വന്നു കഴിഞ്ഞാൽ ഒന്ന് പൊളിച്ചടുക്കും എന്നുള്ളതിൽ തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ എന്താ പറയുക അച്ഛമ്മ മുറ്റത്തൊക്കെ നിന്നിട്ട് ഇങ്ങനെ സെൽഫി എടുക്കുകയാണ്, ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, അങ്ങനെ കൈയും കൊണ്ടും എല്ലാവരും ആക്ഷനൊക്കെ കാണിച്ച് നിന്ന് ഇങ്ങനെ സെൽഫി എടുക്കുക. അപ്പോൾ അത് കണ്ടിട്ട് കമല വരികയാണ് അച്ഛമ്മയുടെ അടുത്തേക്ക്. അപ്പോൾ പറയും നിൻ്റെ അങ്ങോട്ട് വിശ്വത്തിനെ അങ്ങോട്ട് പറമ്പിലേക്ക് പറഞ്ഞയച്ചായിരുന്നു, അവനങ്ങോട്ട് വന്നില്ലേ എന്ന് ചോദിക്കും അച്ഛമ്മ കമലത്തോട് കമലമ്മയോട്. അപ്പോൾ പറയും ഇല്ല വന്നിരുന്നു, അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ അമ്മ അറിയും. ആഹാ ഞാനവനിവിടെ കാണാഞ്ഞിട്ട് അങ്ങോട്ട് വന്നു എന്നാണ് വിചാരിച്ചത് അറിയും. അപ്പോൾ അമ്മ ഇതൊരു സാധനം എന്ന് പറഞ്ഞിട്ട് കൊടുക്കണത് ഇതെന്താ അറിയും, ഒന്നുമില്ല കുറച്ച് കേസ കേസരിയാണ് പറയും. കേസരിയോ എന്ന് പറഞ്ഞിട്ട് അത് തുറന്നിട്ട് അതിന്നിങ്ങനെ എടുത്ത് കഴിക്കണം കേട്ടോ. നന്നായിട്ടുണ്ട്, നല്ല സ്വാദുണ്ട്, നമുക്കൊരു വീഡിയോ എടുക്കണം, നീ കുക്ക് ചെയ്യണ ഒരു വീഡിയോ എടുക്കുകയെന്ന് പറയുമ്പോൾ അയ്യേ അതൊന്നും വേണ്ട വേണ്ട അമ്മേ അറിയാം. അപ്പോൾ പറയാം ആ അതൊന്നും പറ്റില്ല, നീ ഇപ്പോഴും പൊട്ടക്കുളത്തിലെ തവളയെ പോലെയാണ്, നമ്മൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങണം, എന്നിട്ട് പിന്നെ എല്ലാവരും നാലാളറിയണ്ടേ നമ്മളെയൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. എനിക്ക് സുധാകര മാഷ തണലിൽ അങ്ങനെ ജീവിച്ചാൽ മതി അറിയും. ആ എൻ്റെ മകൻ്റെ ഭാഗ്യമാണ് നിന്നെ കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നമുക്ക് കേൾക്കണോ, ഞാൻ അന്ന് പിന്നെ ഏതാണ് ഒരു അമ്പലത്തിലേക്ക് ഓച്ചിറ അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് ഒരു കൊച്ചു പയ്യൻ വന്നിട്ട് എന്നോട് അമ്മിണീസ് കിച്ചണിലെ മുത്തശ്ശിയല്ലേ എന്ന് ചോദിച്ചിട്ട് എൻ്റെ കൂടെ ഒന്ന് സെൽഫിയൊക്കെ എടുത്തു. പിന്നെ കുറേ പേരൊക്കെ നമ്മൾ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അവരിങ്ങനെ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും അതുപോലെ നിനക്ക് മാറണ്ടേ എന്നൊക്കെ ചോദിക്കും. പിന്നെ പറയും അമ്മേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ വിളിച്ചിട്ടാണ് അമ്മ വന്നതെന്ന് അബദ്ധവശാൽ പോലും മാഷ അറിയരുതേ, എന്നിട്ടാണ് അമ്മ മാഷ കൂടെ പോകുന്നതെന്ന് പറയും. അതൊക്കെ എനിക്കറിയാം, ഞാനതൊന്നും പറയില്ല കമലേ എന്നങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേദയുടെയും വിക്രത്തിൻ്റെയും കാര്യം എടുത്തിട്ട് അപ്പോൾ പറയും വേദ വേദയും വിക്രവും നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ജീവിതമല്ല ആ കുട്ടികളുടെ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്കത് അറിയാം. നീ ഒരു പിന്നെ ആളെ കൂടെ അത്രയും കാലം ജീവിച്ചതല്ലേ, കല്യാണം കഴിഞ്ഞപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങളും ഉണ്ടായി, നിനക്കറിയില്ലേ. പക്ഷേ ഇത് ഇവർ തമ്മിൽ അങ്ങനെ ഒരു ഈ ഒരു ഇഷ്ടമല്ല എന്നറിയാം. അപ്പോൾ പറയും വേദൊരു പാവം, അവൾക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ് കമലമ്മ അങ്ങനെ പറയും കേട്ടോ. പക്ഷെ നമ്മുടെ മോനാണ് വെട്ടുപോത്ത് എന്നൊക്കെ പറയും കേട്ടോ. അതൊക്കെ മാറ്റിയെടുക്കണം നമുക്ക്. അത് മാറ്റിയെടുത്താൽ അവർ തമ്മിലൊരു ഇഷ്ടം ഉണ്ടാക്കണം, അല്ലാതെ ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. ആ ഞാൻ ഉണ്ടല്ലോ ഇവിടെ, എന്തായാലും ഞാനതൊക്കെ ഒന്നെങ്കിൽ തീരുമാനിച്ചിട്ടേ ഞാൻ പോകുള്ളൂ എന്നിങ്ങനെ അച്ഛമ്മ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വേദ അങ്ങനെ അയൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണേ. അപ്പോഴേക്കും അങ്ങോട്ട് ചെല്ലുകയാണ് അച്ഛമ്മ. അപ്പോൾ മോളെ വേദയെ പറഞ്ഞിട്ട് ചെല്ലുക. അപ്പോൾ അവൾ അയൺ ചെയ്യുന്നത് അങ്ങനെ ഓഫാക്കിയിട്ട് എന്താ അച്ഛമ്മ ചോദിക്കും. അപ്പോൾ മോൾക്ക് വിക്ര വിക്രമിനെ ഇഷ്ടമാണോ എന്ന് ചോദിക്കും ആദ്യം എടുത്ത വഴിക്ക്. അതിൽ വേദ ഇങ്ങനെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചതിന് എനിക്ക് മറുപടി പറഞ്ഞില്ലല്ലോ, ഇഷ്ടമാണോ ചോദിക്കുമ്പോൾ ആ മുത്തശ്ശി ഇഷ്ടമാണ് അറിയട്ടോ. അപ്പോൾ പറയും ഇങ്ങനെയല്ല ഞാൻ പ്രതീക്ഷിച്ചത്. അപ്പോൾ അവളിങ്ങനെ അന്തം വിട്ടിട്ട് നോക്കുകയാണ് അച്ഛമ്മ. പറയും കുറച്ച് നാണത്തോടു കൂടി മുഖമൊക്കെ അങ്ങനെ ചുമന്ന് ചുണ്ടൊക്കെ ഇങ്ങനെ വിറച്ച് നാണത്തോടു കൂടി എനിക്കിഷ്ടമാണ് അങ്ങനെ പറയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ന്യൂജൻ കുട്ടികളല്ലേ, അവർക്ക് കുറേ കൺട്രോൾ ചെയ്യാനറിയാം. പക്ഷേ ഒന്ന് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അവരെ കണ്ണിലെ തിളക്കം. അവർക്ക് ഒരാളോട് ഇഷ്ടമാണെങ്കിൽ അവർ തുറന്നു പറയുമ്പോൾ അവരുടെ കണ്ണിലെ തിളക്കം അവർക്ക് മാറ്റി വെക്കാൻ പറ്റില്ല. പക്ഷേ ഇത് അവിടെ ഇവിടെ ഞാനത് കണ്ടില്ല, നിങ്ങൾ തമ്മിൽ എന്താ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, അപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ് വേദ. അപ്പോൾ നമ്മുടെ അം അച്ചമ്മ പ്രണയത്തിൻ്റെ ഒരു ക്ലാസ് തന്നെ എടുക്കുകയാണ് നമ്മുടെ വേദയ്ക്ക്. വേദ എല്ലാം കേട്ടിങ്ങനെ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങളുണ്ടാവണം, അവനെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ നിനക്ക് സന്തോഷം തോന്നണം എന്നൊക്കെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. ഒക്കെ കേട്ട് നിൽക്കുകയാണ് നമ്മളുടെ വേദ. അപ്പോൾ കാരണം വേ അച്ചമ്മ വലിയ വലിയ ക്ലാസ്സുകളാണ് എടുക്കുന്നത്. പിന്നെ പ്രണയത്തിൻ്റെ പിന്നെ എന്താ പറയുക, എനിക്ക് അത് പറയാൻ പറ്റുന്നില്ല, അത്രയും വലിയ ക്ലാസ്സുകളൊക്കെയാണ് അച്ചമ്മ വേദയ്ക്ക് വേണ്ടി എടുത്തു കൊടുക്കുന്നത്. വേദ എല്ലാം കേട്ട് ഇങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ്. പറയും എല്ലാം ഞാൻ ശരിയാക്കുന്നുണ്ട് നിനക്ക്, ഇത് പിന്നെ നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ പറയും. പക്ഷെ നമ്മുടെ വേദയ്ക്ക് അതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും പ്രത്യേകിച്ച് ഒരു ഭാവവുമില്ല മുഖത്ത്. അത് അപ്പോഴേക്കും കമലമ്മ വിളിക്കുകയാണ്. കമലമ്മ വിളിക്കുമ്പോൾ ഞാനിപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേദയുടെ കവളത്ത് പതുക്കെ തട്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോണ സമയത്ത് പിന്നെ കാണിക്കുന്നത് പിന്നെ വിശ്വം വിശ്വം ശ്രീജയും കൂടെ സംസാരിക്കുന്നത്. അപ്പോൾ അറിയാം വിശ്വേട്ടനെ എങ്ങോട്ടാ എന്ന് ചോദിക്കും. അവൻ നിന്ന് മുടിയൊക്കെ ചീകുകയാണ്. അപ്പോൾ നീ വിശ്വേട്ടനെ എങ്ങോട്ട് പറയുമ്പോൾ ഓഹ് ഞാൻ ഒന്ന് പുറത്ത് പോകും, അവിടെ ഇരുന്നാലേ ആ തള്ള എന്നെ വല്ലതും പറഞ്ഞ് പൊരിച്ചടക്കും, നാണം കെടുത്താണ്, അങ്ങോട്ട് പുറത്ത് പോട്ടെ ഞാനറിയാം. അപ്പോൾ ശ്രീജ അടുത്ത വഴിക്ക് അറിയാം, അപ്പോൾ എന്നെ നാണം കെടുത്തിക്കോട്ടെ അല്ലേ എന്ന് പറയുമ്പോൾ നിന്നെ ആരാ എന്താ പറയുക, നീ ഇവിടുത്തെ ഉത്തമയായ മരുമകളല്ലേ, നിന്നെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അപ്പോൾ നിന്നെ ആരും ഒന്നും പറയില്ല ശ്രീജ എന്നറിയാം. അപ്പോൾ പറയും നിങ്ങൾക്ക് നിങ്ങൾക്കത് കേൾക്കാൻ വയ്യ, അപ്പോൾ ഞാനത് കേട്ടോട്ടെ എന്നല്ലേ എന്നൊക്കെ അങ്ങനെ ശ്രീജ പറയുന്നുണ്ട്. നിങ്ങൾ പിന്നെ നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ആ വേറെ വല്ല മരത്തിനോടോ പോയി നിന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ അത് കേൾക്കെങ്കിലും കേൾക്കുമല്ലോ എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവും. ഇത് അതുമില്ല, വെറുതെയാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത് അറിയും. നീ അങ്ങനെയൊന്നും പറയില്ലേ വേദേ, അല്ല ശ്രീജ എന്നൊക്കെ പറയാണ് വിശ്വം. അത് കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യ്, വിശ്വേട്ടൻ എങ്ങോട്ടാ പോവാച്ചാ പോയിക്കോ, എനിക്കിവിടെ നിന്ന് സംസാരിക്കാൻ നേരമില്ല, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രീജയ്ക്ക് ദേഷ്യം പിടിച്ച് അങ്ങനെ ശ്രീജ അങ്ങോട്ട് വരുമ്പോൾ ആ ശ്രീജ നിൽക്ക്, ശ്രീജ നിൽക്കെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതും പറഞ്ഞ് ശ്രീ ശ്രീജ അങ്ങോട്ട് പോകുമ്പോൾ വിശ്വ വിളിക്കുകയാണ് ശ്രീജ ശ്രീജ എന്ന് പറഞ്ഞിട്ട്. ശ്രീജ മൈൻഡ് ചെയ്യൊന്നും ചെയ്യില്ല, കാരണം ശ്രീജയ്ക്ക് അത്രയും അടുത്താണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധ അങ്ങോട്ട് വരിക. അപ്പോൾ നന്ദിനി റൂം മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്, മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രാധ അങ്ങോട്ട് വരികയാണ് ഓട്ടോയും കൊണ്ട് കേട്ടോ. അപ്പോൾ ആ രാധേ എന്നറിയാണ് നന്ദിനി. അപ്പോൾ ആ നന്ദിനി ചേച്ചി എവിടെ, മുത്തശ്ശി അച്ഛമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇതാ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. അച്ഛമ്മ പറയുമ്പോൾ ആ അച്ഛമ്മ എപ്പോഴാണ് വരുന്നത് വന്നത്, അച്ഛമ്മ എന്നോട് മറ്റേത് അച്ഛമ്മ വരുന്ന സമയത്തൊന്നും ഫോൺ ചെയ്യുന്നതാണല്ലോ, എനിക്കിപ്പോൾ അതൊന്നുമില്ല, അച്ഛമ്മ വന്നതുപോലെ ആരും അറിഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയും, അച്ഛമ്മ പറയും ഞാൻ ഇവിടെ ഉണ്ട്, ഞാനെങ്ങോട്ട് പോകാനാണ് എന്ന് പറയും. അപ്പോൾ എന്താണ് നീ എന്താ അച്ഛമ്മ സാധാരണ എന്നെ ഒന്ന് വിളിക്കുന്നതല്ലോ, എന്ത് പ്രാവശ്യം വിളിച്ചില്ല, അതിൻ്റെ ആവശ്യമുണ്ട് ഇനി തോന്നുന്നില്ല എന്നറിയും. അതെന്താ അച്ഛമ്മയെന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇതുവരെയും പിന്നെ എൻ്റെ വിക്രം വിക്രം നിന്നെ കല്യാണം കഴിക്കുന്നതായിരുന്നു എൻ്റെ വിചാരം, പക്ഷേ ഇപ്പം മനസ്സിലായി വിക്രം നിന്നെ കല്യാണം കഴിക്കില്ല, കാരണം വിക്രം നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായി എന്നറിയും. അപ്പോൾ ഇവളിങ്ങനെ അങ്ങ് അന്തം വിട്ടിട്ട് നോക്കുക. അപ്പോൾ അല്ല അച്ഛമ്മ അത് പറയും നന്ദിനി ഇടയ്ക്ക് കേട്ടിട്ട്. അപ്പോൾ നന്ദിനിയോട് പറയും മര്യാദയ്ക്ക് നീ അകത്ത് പോ, നീയാണല്ലേ ഇവളെ ഇപ്പം ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയത് എന്നറിയും. ഇപ്പോൾ അകത്ത് എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഓടിച്ചു വിടും. നന്ദിനി എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാമെന്ന് വിചാരിച്ച് നിന്നതാണ്, പക്ഷേ അത് നടന്നില്ല അച്ഛമ്മയുടെ മുന്നിൽ. അങ്ങനെ നന്ദിനി പെട്ടെന്ന് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ രാധ ഒരു കാര്യം മനസ്സിലാക്കണം, നിനക്ക് നാണാവണില്ലേ, എന്തായാലും അവനൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, ആ ആ പെൺകുട്ടി ഇപ്പോൾ അവൻ്റെ ഭാര്യയായിട്ട് കൂടെയുണ്ട്, എന്നിട്ടും നീ എന്തിനാണ് രാധ അവൻ്റെ പിന്നാലെ നടക്കുന്നത്? ഞാൻ ഇവരെല്ലാവരും എന്നെ അച്ഛമ്മ അച്ഛമ്മയെന്ന് വിളിച്ചപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ വിക്രമിൻ വിക്രമിൻ്റെ ഭാര്യയായിട്ട് നീ ഇങ്ങോട്ട് വരും എന്ന് വിചാരിച്ചിരുന്നു ഞാൻ, പക്ഷേ എനിക്ക് മനസ്സിലായി എൻ്റെ വിക്രമിൻ്റെ മനസ്സിൽ നീ ഇല്ല എന്നുള്ളത് മനസ്സിലായി. വിക്രം നിന്നെ അങ്ങനെയല്ല കണ്ടത്, ഇനിയെങ്കിലും നീ അവൻ്റെ പിറകെ നടക്കുന്നത് നിർത്തിക്കൂടെ, അവൻ അവൻ്റെ ജീവിതമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിച്ചു പോട്ടെ, പിന്നെ നീ ഇനി അവൻ്റെ പിറകെ നടന്നിട്ട് നിനക്ക് നാണാവില്ലേ, നിനക്ക് നാളെ ഒരു ജീവിതം വേണ്ടതല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവനൊരു കുടുംബമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ പിറകെ നടക്കുമ്പോൾ നിനക്കതിൻ്റെ മോശം രാധയെന്നൊക്കെ പറയും. അപ്പോൾ ഇവളൊന്നും രാധയ്ക്കൊന്നും പറയില്ല, കാരണം രാധ ഇതൊന്നല്ല പ്രതീക്ഷിച്ചത് വന്നിട്ട്. ഇപ്പോൾ രാധ അച്ഛമ്മയുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും, ഇനിയിപ്പോൾ വിക്രമായിട്ട് കൂടി ഒരുമിച്ച് കഴിയാൻ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും എന്നാണ് വിചാരിച്ചത്. അത് കാരണം ഒന്നും മിണ്ടണില്ല, മിണ്ടാണ്ട് നിന്നൊക്കെ നിന്ന് കേൾക്കുകയാണ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ഇനി മേലാൽ നീ വിക്രമിൻ്റെ കൂടെ നടക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് നിൻ്റെ ഭാവിക്കും കൂടി നല്ലതാണ്. ഇപ്പോൾ കുറച്ചൊക്കെ വിഷമം തോന്നും, അപ്പോൾ നിനക്ക് മനസ്സിലാവും ഞാൻ എന്തിനാ അത് പറഞ്ഞതെന്ന് നമുക്കപ്പോൾ മനസ്സിലാവും. ഇനി കുറച്ച് കഴിയട്ട് കഴിയുമ്പോൾ നിനക്കെല്ലാം ബോധ്യമാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അച്ഛമ്മ.
അതുകൊണ്ട് ഇനി നീ പിന്നെ ഇങ്ങനെ അവനെ അന്വേഷിച്ച് ഇവിടെ വരരുത് എന്നൊക്കെ പറഞ്ഞ് വിടുകയാണ്. അങ്ങനെ അവൾ കരഞ്ഞ് ഓടിപ്പോവുക. ഇതൊക്കെ കേട്ട് നമ്മളെ കമലമ്മ അപ്പുറത്ത് നിൽക്കണ്ടാവും കേട്ടോ. കമലമ്മ നിൽക്കുമ്പോഴേക്കും കമലമ്മ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും, എന്നാലും അവളോട് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല അമ്മയെന്നറിയും. പറയാതെ പിന്നെ ഈ നമ്മളെന്തിനാ വെറുതെ ആ പെൺകുട്ടിയുടെ ജീവിതം കൂടി നശിക്കുന്ന നശിപ്പിക്കുന്നത്? അറിഞ്ഞോ അറിയാതെ നമ്മളതിന് കൂട്ടു നിന്നതല്ലേ അമ്മ അറിയും. അത് ശരിയാണ്. അന്ന് നമ്മളുടെ വിചാരം വിക്രമന് അവളോട് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്നല്ലേ കമലേ. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ? ഇപ്പം അവൻ അവിചാരിതമായിട്ടാണ് ഇവളെ ഇവളെ കല്യാണം കഴിച്ചെങ്കിലും ഇപ്പോൾ അവൻ്റെ ഭാര്യ ആ കുട്ടിയല്ലേ, വേദയല്ലേ. അതുകൊണ്ട് ഇനി ഒരിക്കലും പിന്നെ രാധ ഇങ്ങോട്ട് വര ഇങ്ങോട്ട് വരുന്നത് പ്രോത്സാഹിപ്പിക്കാതിരിക്കുക നല്ലത്. അത് അവളുടെ ഭാവിക്കും കൂടിയും പ്രശ്നമാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ അവർ അവിടുന്ന് പിന്നെ കമലയ്ക്ക് ആകെ സങ്കടമാവുകയാണ്. എന്നാലും ഞാൻ അവളോട് ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നല്ലോ എന്നുള്ളതിന് കമലയ്ക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ പിന്നെ പവിത്രത്തിൻ്റെ കഥ പോണത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് രസ രസകരമായിട്ടുള്ള ഡയലോഗും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ അതുകൊണ്ട് ആരും ഇത് മിസ് ചെയ്യരുത്. എല്ലാവരും പവിത്രം സീരിയൽ കാണുക. അതുപോലെ Radha's Homely Kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിലൊന്ന് ലൈക്ക് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക. ഓക്കെ, എല്ലാവർക്കും ഒരു ദിവസം ആശംസിക്കുന്നു. Thank you.